നമ്മുടെ ശരീരത്തിലെ പല രോഗങ്ങളും മാറുന്ന സമയത്ത് അല്ലെങ്കിൽ രോഗമാറ്റം നടക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന പ്രയാസങ്ങളിൽ ഒന്നാണ് തുമ്മൽ. ഇപ്പൊ നമ്മുടെ റെസ്പിറേറ്ററി സിസ്റ്റത്തിലേക്ക്, ശ്വസന വ്യവസ്ഥയിലേക്ക് എന്തെങ്കിലും വേണ്ടാത്തത് എൻ്റർ ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ബോഡി അതിനെ പ്രതിരോധിക്കും, പല രീതിയിൽ പ്രതിരോധിക്കും. ഒരു പരിധി കഴിഞ്ഞാൽ പ്രതിരോധിക്കുന്നതാണ് തുമ്മൽ. തുമ്മൽ വളരെ നിസ്സാരമായിട്ടുള്ള എന്തെങ്കിലും പൊടിയോ മറ്റോ, നമ്മൾ പൊടി പടലുള്ള സ്ഥലങ്ങളൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ തുമ്മും അല്ലെ? അത് നമ്മുടെ ബോഡിയുടെ ഒരു ഡിഫൻസ് മെക്കാനിസം ആണ്. പക്ഷേ വളരെ കാലമായിട്ട് സ്ഥിരമായിട്ട് തുമ്മുക, രാവിലെ എണീറ്റാൽ തുമ്മിക്കൊണ്ടേയിരിക്കുക, ഒരു പരിധിയിൽ കൂടുതൽ തണുപ്പുള്ള പ്രദേശങ്ങളിലെത്തിയാൽ അല്ലെങ്കിൽ ക്ലൈമറ്റ് ഒന്ന് ചേഞ്ച് ആയാൽ വളരെ തുമ്മി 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 വളരെ പ്രയാസപ്പെടുന്ന ആളുകൾ ഉണ്ടാവാറുണ്ട്. അങ്ങനത്തെ ഒരുപാട് കേസുകൾ treatment ചെയ്ത് മാറിയ അനുഭവങ്ങളും ഉണ്ട്. മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ബോഡിയിൽ കാര്യമായിട്ട് എന്തോ ഉണ്ട്, അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ബോഡി ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ ഊർജ്ജപാതയിലുള്ള പല ബ്ലോക്കുകൾ കാരണം ബോഡിക്ക് അത് സാധ്യമാകുന്നില്ല. അപ്പോഴാണ് നമുക്ക് ട്രീറ്റ്മെന്റിന്റെ ആവശ്യം. ട്രീറ്റ്മെന്റിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് acupuncture treatment ആണ്. ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത treatment ആണ്. ഒരുപാട് രോഗികൾ, ഇതേപോലത്തെ അലർജി തുമ്മലുള്ള ഒരുപാട് രോഗികൾക്ക് ആശ്വാസം ഈവൻ നമ്മുടെ ക്ലിനിക്കിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ പ്രയാസമുള്ളവരാണെങ്കിൽ നിങ്ങളൊന്ന് ഒരു പരീക്ഷണം എന്നുള്ള നിലക്ക് ചെയ്തു നോക്കൂ. acupuncture treatment ഒരു 3-4 മാസം ചെയ്തു നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ മാറ്റങ്ങൾ എങ്ങനെയുണ്ടെന്നൊന്ന് അറിയിക്കൂ.